Welcome to Australian Jeevitham. ഞാൻ അയർലൻഡിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് വന്നിട്ട് ഓസ്ട്രേലിയ വന്നിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ഗാർഡനാണിത്. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങളെ കാണിച്ചിരുന്നതിന് മുമ്പായിട്ട് കുറേയൊക്കെ ഗാർഡൻ്റെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കാണിക്കാൻ പോകുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റി. ആ അവസ്ഥയെപ്പറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. Welcome to Australian Jeevitham. എല്ലാവരും ഈ എൻ്റെ കൃഷിയൊക്കെ കണ്ടിട്ട് ചോദിക്കും, ഇതെങ്ങനെ നാട്ടിൽ നിന്നെല്ലാം കൂടെ എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നതാണ്, ലോക്കലായിട്ട് ഇവിടെ തന്നെ കിട്ടുന്നതാണ്. പണ്ടെങ്ങാനും ആൾക്കാർ ഇത് ഇവിടെ കൊണ്ടുവന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പം നമുക്കിവിടെ ലോക്കൽ മാർക്കറ്റിലെല്ലാം കിട്ടും. ഈ പറഞ്ഞില്ല, ഈ ഒരു ഇത് ഒരു മാവ, ഈ മാവാണ്. അപ്പം ഇത് ഞാൻ ഇവിടുന്ന് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, എന്ത് പേരാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ മാങ്ങേൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ മാങ്ങകളൊന്നുമില്ല. പണ്ട് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ മാങ്ങകളെല്ലാം തന്നെ. ഇന്ത്യയിൽ നിന്ന് പണ്ട് ഇവിടെ ഈ ട്രേഡ് നടത്തിയപ്പം, അതായത് ഇന്ത്യയിലുള്ള ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നിട്ട് ഹോഴ്സ് ട്രേഡിങ്ങിന് വന്നായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയാണ്. അത് കഴിഞ്ഞ് പിന്നെ ക്യൂൻസ്ലാൻഡിലുള്ള ഒരു R2E2 എന്ന് പറഞ്ഞ മാങ്ങയുണ്ട്, നല്ല വലുപ്പമുള്ള മാങ്ങ, അത് ഭയങ്കര ടേസ്റ്റാണ് അതിന്. അത് ഇവിടെ തന്നെ ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയതാണ്. ഇപ്പം പല സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ തന്നെ ഞാൻ കണ്ടത്, പല ഫാമിലും R2E2 ഉണ്ട്, ഓസ്ട്രേലിയ വന്നതെന്നൊക്കെ പറഞ്ഞ് കണ്ടിരുന്നു. ഇപ്പം ഈ മാവ് ഇപ്പം പൂക്കുന്ന കാലമാണ്. ഇപ്പം അത്യാവശ്യമൊക്കെ പൂക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നല്ല ഉണക്ക് തന്നെ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ക്യൂൻസ്ലാൻഡിൽ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇഷ്ടം പോലെ മാങ്ങ നമുക്ക് കാണാൻ പറ്റും. ഞാനൊരു 3-4 മാങ്ങയൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതുവരെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലാത്ത സംഭവമാണ്. ഇത് നമ്മൾ നെല്ലി കൊണ്ടേ കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ നെല്ലി രണ്ടെണ്ണം വേണമെന്നൊക്കെ പറഞ്ഞ്, ആണും പെണ്ണും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ മാർക്കറ്റിൽ ഓൺലൈനിൽ വാങ്ങിയതാണ്. അത് ബ്രിസ്ബെയിൻ അടുത്തൊരു സ്ഥലത്ത് നമ്മളൊരു നഴ്സറി ഉണ്ട്, അവിടെ നമ്മൾ വാങ്ങിയാൽ വളരെ പാക്ക് ചെയ്ത് നമുക്കിവിടെ കിട്ടും. അത് ഞാൻ അങ്ങനെ വാങ്ങി ഒരെണ്ണം കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു 3-4 വർഷം കൊണ്ട് എടുക്കും തോന്നുന്നു നെല്ലി കായ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ഒരു വീട് വാങ്ങിയപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ തെങ്ങ് നട്ടിട്ട് നമുക്ക് തേങ്ങയും കിട്ടും, അതുപോലെ നമുക്ക് കള്ളും ഉണ്ടാക്കാമെന്നൊരാഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ചെറിയ നല്ല വലിയ തെങ്ങ് പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനകത്ത് കയറി ചെത്താനൊക്കെ പാടാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ രണ്ട് തെങ്ങല്ല കുറച്ച് തെങ്ങ് കൊണ്ടേ വാങ്ങി ഇവിടെ നട്ടുവെച്ചു. പക്ഷേ ഈ നട്ടു വെച്ചിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര മഴയായിരുന്നു. ഈ മഴയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ കൂമ്പെല്ലാം കൂടെ ചീഞ്ഞു പോയി. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്ത് അത് കൂമ്പ് പോയി. ഞാൻ പിന്നെ ഇവിടുന്ന് ഒരു മരുന്ന് വാങ്ങി, ഇവിടെ തുരിശൊന്നും കിട്ടിയില്ല. അപ്പം ബണ്ണിങ്സിൽ പോയിട്ട് കുറച്ച് തുരിശിനോട് ഏകദേശം സാമ്യമുള്ളൊരു മരുന്ന് വാങ്ങിക്കൊണ്ട് അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെട്ടിക്കളഞ്ഞു. അപ്പം കുറച്ചൊക്കെ പൊന്തി വരുന്നുണ്ട്. പക്ഷേ ഇനി അത് പിടിച്ചു വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നിങ്ങൾ പണ്ട് ഇട്ടിട്ടുണ്ടാകും കള്ളി എത്തുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കള്ള് സ്വന്തമായിട്ട് തന്നെ, അത് ഞാൻ സിറിൽ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു കള്ള് കെട്ടിയത്. ഇവിടെ തന്നെ കള്ളി എത്തി കുടിക്കണം എന്നൊക്കെ കരുതിയിട്ട് ആഗ്രഹത്തോടെ വന്നിട്ട് എല്ലാം തയ്യാറായി വന്നപ്പോഴാണ് തെങ്ങിൻ്റെ എല്ലാം കൂടെ ചെറിയ തെങ്ങിൻ്റെ എല്ലാം കൂടെ കൂമ്പ് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് ആ ചെത്താൻ പറ്റിയല്ല. അപ്പം അടുത്ത വർഷം കഴിയട്ടെ, അടുത്ത വർഷം ആകാമെന്ന് കരുതിയിരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാരണം മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കള്ളി എത്തുമ്പോൾ നമ്മളിവിടെ ശരിക്കും പറഞ്ഞ ഇവിടെ 2-3 മാസങ്ങൾ നമ്മൾ അടുപ്പിച്ച് വേണം, എന്നാലേ അതിൻ്റെ ശരിക്കും കള്ള് മൊത്തം ചെത്തിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് കാരണം ആൾക്കാർ പറയുന്നത്. കാരണം 10-15 ദിവസം കൊണ്ട് എടുക്കുന്നു ഒരുക്കി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര വരുമ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ അതുപോലെ ഈ ചെന്തെങ്ങാണ് നമ്മൾ നട്ടു വെച്ചത്. അത് ഞാൻ പറഞ്ഞ പോലെയാണ്, ഇവിടെ നിന്നും വാങ്ങിയതല്ല, അതൊരു 100-450 കിലോമീറ്റർ ദൂരെ നിന്ന് നമ്മൾ പാഴ്സലിൽ വരുത്തുക ചെയ്തത്. ലോക്കലിൽ കിട്ടും. പിന്നെ ഞാൻ കുറച്ച് നാടൻ തെങ്ങും ഇവിടെ കൊണ്ട് കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെങ്ങൊക്കെ ഉണ്ട്, തേങ്ങയൊക്കെ കായ്ച്ചു, അത്യാവശ്യം 4-ാം വർഷം തന്നെ എല്ലാം കായ്ച്ചു. പക്ഷേ വലിയൊരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം കൂമ്പ് ചീഞ്ഞു പോയി. എന്നോട് പലരും എൻ്റെ ഓൺലൈനിൽ പലരും ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ കുറച്ച് കുരുത്തോലയൊക്കെ മറ്റേ പെരുന്ന മറ്റേ ഇത് ഈസ്റ്റർ വരുമ്പം കുറച്ച് കുരുത്തോലയൊക്കെ തരാമെന്നൊക്കെ ആൾക്കാർ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഇവിടെ വരുവാണെങ്കിൽ ഞാൻ എവിടുന്നാ വേറെ വെട്ടുന്ന സ്ഥലമുണ്ട് അവിടുന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് കൂട്ട് തരികയല്ല അയച്ചു തരികയെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണോ എന്ന് ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണ് കൂമ്പ് ചീഞ്ഞു എന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ എന്നാൽ അങ്ങനെ സംഭവം നടന്നു എന്ന് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഈ മാവ് കീത്തെന്നും പറഞ്ഞൊരു മാവാണ്, ഒരു പ്ലെയിൻ പോവുകയാണ്. ഇത് തൊട്ടടുത്താണ് എയർപോർട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്ലെയിൻ പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നാ ഇപ്പം കുറച്ച് നേരം ഒന്ന് പോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മാവ് കീത്ത് എന്ന് പറഞ്ഞൊരു മാവാണിത്. ഇത് ബഡാണ്, ബഡ് വാങ്ങി വെച്ചേക്കുകയാണിത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മാങ്ങ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോഴികൾ, കാട്ടുകോഴികൾ, മറ്റേ ഞാൻ പറഞ്ഞല്ലോ കാട്ടുകോഴികൾ ഒന്നെല്ലാം കൊത്തി തിന്നും. താഴെയുള്ള എല്ലാം അമ്മമാർ കൊത്തി തിന്നും. മുകളിൽ അമ്മമാർ പറന്ന് കയറാറുണ്ട്. കാരണം നമുക്ക് കാണാം മരത്തിൻ്റെ മുകളിലാണ് അവന്മാരുടെ താമസം രാത്രിയിൽ. അപ്പോൾ എവിടെ വേണമെങ്കിലും പറന്ന് കയറിയിട്ട് കൊത്തി തിന്നും. ഈ കപ്പളത്തിൻ്റെ മുകളിൽ വരെ പറന്ന് കയറിയിട്ട് കൊത്തി തിന്നുന്ന കണ്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു വലയൊക്കെ ഇട്ട് വെക്കണത് എഴുതിയിരിക്കുകയാണ്. ഈ വല ഇതിപ്പം പൂക്കുന്ന ഇതാണ് കാലഘട്ടമാണ്. പക്ഷേ ഇത്തേൽ പൂത്ത് വരുന്നൊന്നും കണ്ടില്ല. പക്ഷേ മറ്റേ മാവ് ഞാൻ കാണിച്ചായിരുന്നു, അതിനകത്ത് പൂത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ഓറഞ്ച് കേട്ടോ. ഓറഞ്ച് ഇവിടെ ലോക്കലായിട്ട് ഞാൻ ഈ ലോക്കൽ ഓറഞ്ച് വാങ്ങി വെക്കാറില്ല, അതിനകത്ത് നല്ല മണമുള്ളത്. പിന്നെ വേറെ ഉണ്ട്. ഇതിപ്പം ഞാൻ അങ്ങ് ഇവിടെ ഒരു മാർക്കറ്റിൽ പോയിട്ട് പോയി കഴിഞ്ഞപ്പോൾ നല്ല മണവും നല്ല മധുരമുള്ളത് വാങ്ങിക്കൊണ്ട് വെച്ചേക്കാണ്. കുറച്ചേ ആയിട്ടുള്ളൂ, വലുതായി വരും, 1-2 വർഷത്തിൽ കായ്ക്കുമായിരിക്കും. അപ്പോൾ വെച്ച് കടം കയറും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഷോർട്ട് ഇട്ടിട്ടുണ്ട്, തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് വെച്ചു. ഇത് പക്ഷേ ശരിക്കും പറഞ്ഞാൽ 8-9 വർഷമായി ഞങ്ങൾ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ വാങ്ങി ഞാനൊരു ചട്ടിക്കകത്ത് വെച്ചുകൊണ്ടിരുന്നതാണ്. കാരണം ഇവിടെ ഒരു സിറ്റി കൗൺസിലുകാർ ഇങ്ങനെ കുറച്ച് വൃക്ഷങ്ങളെല്ലാം കൊണ്ട് നമുക്കിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. ഫ്രീ ആയിട്ടില്ല, പൈസ കൊടുത്ത് വാങ്ങണം. നമ്മൾ ഫാർമേഴ്സൊക്കെ വന്നിട്ട് മാർക്കറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങി വെച്ചാണ്. 8 വർഷമായി ഞാൻ കായ്ക്കില്ലാന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഈ ഇപ്രാവശ്യം കായ്ച്ചു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കൊഴിഞ്ഞു പോയി. ഒരെണ്ണത്തിൻ്റെ കറി വെക്കണം, നമ്മൾ വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ്. അടുത്ത വർഷമൊക്കെ ഇത് കൂടുതൽ കായ്ക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇതാണ്ട് ഈ തെങ്ങാണ് ഏറ്റവും ആദ്യം കായ്ച്ചത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം മര്യാദയ്ക്കുള്ള കായ ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് മഴ പെയ്യുമ്പോഴത്തേക്കും വീടിൽ നിന്നൊക്കെയുള്ള വെള്ളമൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ചുവട്ടിലോട്ടാണ് തിരിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ശരിക്കും ഇതിന് നല്ലോണം കായൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഇഷ്ടംപോലെ കായ തെങ്ങുണ്ട്, കൊല ഉണ്ടായപ്പോണ്ട്. അപ്പോൾ ഇവനെ ഒന്ന് ചെത്തണം എന്ന് കരുതിയിരിക്കും. ഇത്തലാണ് ഇഷ്ടംപോലെ കൊലകൾ വരുന്നത്. പക്ഷേ ഇവനെ ചെത്തണം എന്ന് കരുതിയിരുന്ന പിന്നെ ഇത്രയും തെങ്ങുണ്ടാവുന്നത് നമ്മൾ അല്ല തേങ്ങ ഉണ്ടാകുന്ന തെങ്ങ് എന്തിനാ ചെത്തുന്നത് ചെയ്തിട്ട് നമ്മൾ മെല്ലെ ഒഴിവാക്കി വിട്ടേക്കുമായിരുന്നു. പക്ഷേ വേറെ നിവൃത്തിയില്ലെന്നിട്ട് തന്നെ ഞാൻ പിടിക്കും. അത് ഞാൻ ഇങ്ങനെ എല്ലാം സെറ്റായി വരുന്നുണ്ട്. കുറച്ചധികം വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചു, ചെത്തറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് എല്ലാം ശരിയാക്കി വെച്ചേക്കുവാണ്. തുടങ്ങണം. പക്ഷേ മിനിമം ഒരു 2 മാസമെങ്കിലും നമുക്കിവിടെ നിൽക്കാൻ പറ്റും, കണ്ടിന്യൂസ് ആയിട്ട് ചെത്തിയെങ്കിലേ കാര്യമുള്ളെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ തന്നെ വാങ്ങി തെങ്ങാണ്. 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു. വലിയ കുഴപ്പമില്ല. ഇവിടെ തെങ്ങൊക്കെ ഇഷ്ടംപോലെയുണ്ട്. നമുക്കിപ്പം സ്വന്തമായിട്ടൊന്നും വേണമെന്നില്ല. ഇവിടെ തേങ്ങ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഓടിച്ച് പോയാൽ മതി. ബീച്ചിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ തേങ്ങകളാണ് കിട്ടുന്നത്. ഇവിടെ വരുന്ന മലയാളികളെല്ലാം തന്നെ പോയി പറക്കാറൊക്കെ ഉണ്ട്. എന്നിട്ട് പക്ഷേ എന്ന് വെച്ചാൽ പാരയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നെല്ലാം സെറ്റാക്കിയാണ്. വർഷങ്ങൾക്ക് മുമ്പേ കൊണ്ടുവന്നെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. തേങ്ങയില്ല, തേങ്ങയൊക്കെ ഇല്ലാതെ നമുക്ക് എന്ത് കറിയല്ലേ. അത് വെച്ചിട്ട് 4 വർഷമായി. കഴിഞ്ഞ വർഷം അങ്ങനെ കായ്ക്കുന്നൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം 2 ചക്ക എങ്ങാണ്ടുണ്ടായുള്ളൂ. അതിനകത്ത് കോഴി കൊത്തി പോകും. എന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടിരുന്നപ്പോൾ ആളുകൾ കുറേ സജഷൻസ് പറഞ്ഞു. എന്നെ എൻ്റെ എന്നുള്ള ഒന്ന് പറഞ്ഞതെല്ലാം മൊത്തം കമ്പെല്ലാം വെട്ടിക്കളയാൻ വേണ്ടി പറഞ്ഞായിരുന്നു. കുറേ കമ്പിടാൻ അതെല്ലാം വെട്ടിക്കളഞ്ഞു. പിന്നെ പറഞ്ഞു വളങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാ വളങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇപ്രാവശ്യം ഇതാണ്ട് കുറേ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഒരു 10-15 ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും വന്നിട്ട് ചെറുതായിട്ട് കായ്ച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ചില്ലൊക്കെ എൻ്റെ കുറച്ചും കൂടെയൊക്കെ എൻ്റെ ഇത് ശേഖരങ്ങളൊക്കെ വെട്ടിക്കളയണമെന്ന് തോന്നുന്നു. കാരണം അത് ക്ലിയറായിട്ടങ്ങ് ഇവർ പറയുന്ന ശേഖരത്തിൽ വെയിലടിക്കണം എന്നാണ് പറയുന്നത്. ആൾക്കാരെല്ലാം പണ്ട് അറിയുന്ന ആൾക്കാരാണ്, ഇഷ്ടംപോലെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. അവർ പറഞ്ഞ ശേഖരത്തിൽ നമ്മൾ വെയിലടിച്ചെങ്കിലേ നമുക്ക് നല്ലവണ്ണക്ക് ചക്ക ഉണ്ടാകുന്നുള്ളത് ആണ് പറഞ്ഞത്. അപ്പോൾ ശരിയാണ്, ഇതിനകത്ത് കുറേ കോന്തി കളഞ്ഞപ്പോഴാണ് ഇഷ്ടംപോലെ ചക്ക ഉണ്ടായത്. വേറൊരു പ്ലാവുണ്ട് അപ്പുറത്ത്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ടാകും. അത്തേൽ ഒരു വലിപ്പമുള്ള പ്ലാവാണ്. അത്തേൽ ഇപ്രാവശ്യം ചക്ക ഉണ്ടായില്ല. കാരണം ഞാൻ എൻ്റെ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ കുറച്ച് താമസിച്ച് പോയോ എന്നെനിക്ക് സംശയമുണ്ട്. എന്നാലിപ്പോൾ ചെറുതായിട്ട് ചക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, ചെറുതൊക്കെ. പക്ഷെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങ് പിടിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരേപോലെ 2 പ്ലാവിൽ ഉണ്ടായി വന്നതായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഒരേപോലെ തന്നെ ഉണ്ടായതായിരുന്നു. ഇപ്രാവശ്യം മറ്റേ പ്ലാവിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അതിനകത്ത് വീഡിയോയ്ക്ക്. അതപ്പോൾ ചെറുത് ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ വെട്ടിയ താമസിച്ചു കൊണ്ട് പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിവേ അടുത്ത വർഷം ഉണ്ടാകാമെന്ന് കരുതുന്നു. അയർലൻഡിലൊക്കെ നമ്മൾ ഈ കറിവേപ്പിലയ്ക്ക് വേണ്ടിയിട്ട് പോയി മലയാളിക്കടയിൽ നിന്നൊക്കെ വാങ്ങുമായിരുന്നു. പക്ഷേ അതൊന്നും ഒരു മണമൊന്നുമില്ലായിരുന്നു. ഇതിപ്പം നമ്മൾ ഫ്രഷായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പാഞ്ഞ് വരും, വീട്ടിൽ നിന്ന് ഇറങ്ങി വരും, ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകും. അങ്ങനെയായിട്ട് പണ്ട് നമ്മൾ നാട്ടിൽ കിട്ടുക പോലെ തന്നെയാണ്. ഉണ്ടോ നല്ല മണം, വാ എന്നാ ടേസ്റ്റാണെന്നറിയോ ഇത്. ആ ഒരു നല്ല മണമുണ്ട്. ആ ഫ്രഷ് കറിവേപ്പില ഇരുന്നതിൻ്റെ ഒരു വ്യത്യാസം, കറിക്കൊക്കെ വരുന്ന വ്യത്യാസം വേറെ തന്നെ കേട്ടോ. ഇപ്പോൾ ഈ കറിവേപ്പില ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഇത് ഇച്ചിരി പാടായിരുന്നു പിടിക്കാൻ വേണ്ടിയിട്ട്. ചെറുതായി വന്നപ്പോൾ എമ്പടി കുറേ ഞാനടുത്ത് പോകുന്നു കരുതുന്നതാണ്. പക്ഷെ ഇപ്പം വെട്ടി വെട്ടി കളഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടം പോലെ ആർത്തുണ്ടാവും. മാത്രമല്ല അതിലൂടെ എല്ലാം കറിവേപ്പിലിൻ്റെ തൈ ഉണ്ടാവും. അതെല്ലാം കൊത്തിക്കളയുകയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ പിടിച്ച് വലിയ കാടാകുമല്ലോ. അതുകൊണ്ട് ഈ കറിവേപ്പില അതൊരു ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മളാ ഞാൻ ഓർക്കുന്നുണ്ട് അയർലൻഡിൽ നിന്നൊക്കെ നമ്മളൊരു കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട് എന്തൊരു പാടായിരുന്നു. കറിവേപ്പില പച്ചമുളകൊക്കെ ഫ്രഷ് ഇട്ടെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ പൊമഗ്രനേറ്റ് മാതള നാരങ്ങ. ഇത്തേലെ ഇഷ്ടംപോലെ കായ ഉണ്ടായി വന്നായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൊഴിഞ്ഞു പോവുക. ഇപ്പോൾ ഒരൊറ്റ കായുള്ളൂ. അതെന്താ കാരണം എന്ന് എനിക്കറിഞ്ഞു. ഇപ്പോൾ തണുപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതിപ്പോൾ ടൗൺസിലെ തണുപ്പ് കാലമാണ്. ജൂലൈ മാസമൊക്കെ നല്ല തണുപ്പുണ്ടാകുന്ന ഇതാണ് ഓസ്ട്രേലിയയിൽ. പക്ഷേ ടൗൺസിൽ അത്ര തണുപ്പൊന്നുമില്ല. നമുക്ക് സാധാരണ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യം പോലും ഇല്ല ഒരിക്കലും. ഇവിടെ ഞങ്ങൾ ജാക്കറ്റ് ഇടാറില്ല. പിന്നെ വൈകുന്നേരം അങ്ങനെ രാത്രിയിലൊക്കെ ഇപ്പം 8ഉം 9ഉം 10 മണിക്കൊക്കെ നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ കടൽ തീരത്തൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പം ചില ആളുകൾ ജാക്കറ്റൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ 10-ൻ്റെ താഴോട്ട് അങ്ങനെ പോകാറില്ല, വളരെ റെയറായിട്ടേ 10 ഡിഗ്രീൻ്റെ താഴോട്ട് ഇവിടെ പോകാറുള്ളൂ. ഇനി അതാണോ കാരണം ഈ പൊമഗ്രേറ്റ് പിടിക്കാത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതിൻ്റെ പുറകെ നിൽക്കുന്നൊരു കായ ഞാൻ കാണിച്ചില്ല, അത് പേഴ്സിമൻ എന്ന് പറഞ്ഞൊരു ട്രീയാണ്. ആ ട്രീ ഞാൻ ഇവിടെ കൊണ്ടുപോയി നട്ടു. ഞാൻ അടുത്ത് ഉണ്ടാവുമെന്ന് കരുതിയിരുന്നതാണ്, ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇവിടെ മാർക്കറ്റിൽ പോയിട്ട് പേഴ്സിമൻ വാങ്ങാൻ പോയപ്പോൾ അവിടുത്തെ ഫാർമറിനോട് ചോദിച്ചു, ഇവിടുത്തെ ലോക്കൽ ആളിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇത് പേഴ്സിമൻ ഞാൻ കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്, ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ആ പുള്ളി പറഞ്ഞു ടൗൺസിൽ പിടിക്കാൻ പാടാന്ന് പറഞ്ഞു. കാരണം നല്ല തണുപ്പുണ്ടെങ്കിലേ പേഴ്സിമൻ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. എനിവേ അവനെ ഞാൻ വെച്ചിട്ടുണ്ട്, വെട്ടിക്കളഞ്ഞിട്ടൊന്നുമില്ല, അവനവിടെ നിൽക്കട്ടെ, നമ്മൾ ഉണ്ടാവുമെന്ന് നോക്കാം, 3-4 വർഷം കഴിയുമ്പം നോക്കാം എന്തെങ്കിലും സംഭവിക്കുന്നു വരുന്നു. കൃഷ്ണ തുളസി കേട്ടോ ഇത്. ഇത് ഞാൻ ഇങ്ങനെ നല്ല മണം. ഇത് ഞാൻ ഇവിടെ എൻ്റെ ഒരു അയൽവാസി ഒരു ഗുജറാത്തി ഫാമിലി ഉണ്ടായിരുന്നു. പുള്ളി എൻ്റെ ഫാദർ നാട്ടിൽ നിന്ന് പുള്ളി എനിക്കിപ്പോൾ ഭയങ്കര കാര്യമായിട്ട് കൊണ്ടെത്തുന്നത് ഇത് കൃഷ്ണ തുളസിയാണ്. ഈ ഹിന്ദിയിൽ എന്തോ പേരാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി സംഭവം. കൃഷ്ണ തുളസി അത് വെച്ചോ നല്ല ഐശ്വര്യം ഉണ്ടാവും, പിന്നെ എല്ലാത്തിനും നല്ലതെന്ന് പറഞ്ഞ് പുള്ളി തന്നാണ്. അപ്പം ഞാനത് കൊണ്ട് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് നമുക്കറിയാലോ തുളസി പെട്ടെന്ന് ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. പക്ഷേ ഇതിനകത്ത് ഇത് ഓർത്തപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത് വരുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീട്ടിൽ വന്നിരുന്നുണ്ട്. ചെറിയൊരു കൊച്ചുണ്ട്, 5 വയസ്സുള്ള കൊച്ചുണ്ട്. അപ്പം പുള്ളി കൊച്ചിയിലോട്ടേക്ക് ഓടി കളിച്ച് നടന്നപ്പോഴത്തേനും കുളവി കടിച്ചു. കുളവി കടിച്ചപ്പം പെട്ടെന്ന് ഞാൻ നോക്കി ഞങ്ങളുടെ അടുത്ത് വേറെ ഒരു മരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഈ തുളസി പെട്ടെന്ന് പാഞ്ഞെടുത്ത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ പിഴിഞ്ഞ്, അപ്പോൾ ഒരു പച്ച കളറാണല്ലോ, അത് കണ്ടപ്പോൾ കൊച്ചിന് ഭയങ്കര അറപ്പ്. ഞാൻ പറഞ്ഞു ഇന്ത്യൻ മെഡിസിനാണ് ഇത്, വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മയും പറഞ്ഞു കുഴപ്പമില്ല നീ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഫ്ലൈറ്റ് വീണ്ടും പോയി കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലൈറ്റാണ് പോകുന്നത്. അപ്പോൾ കുളവി കടിച്ച സ്ഥലത്തോട് ഞാനിത് തേച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വേദനയെല്ലാം പോയി. പുള്ളിക്ക് ഭയങ്കര സന്തോഷം. പുള്ളി പിന്നെ കളിക്കാൻ വേണ്ടി പോയി, കളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം എന്നെ പുള്ളിക്കാരത്തി കണ്ടപ്പോൾ പറഞ്ഞു, ആ കൊച്ചിനെ വീണ്ടും അവരുടെ വീട്ടിൽ നിന്ന് കുളവി കടിച്ചു. കുളവി കടിച്ചപ്പോൾ പുള്ളി കൊച്ച് പെട്ടെന്ന് പറഞ്ഞു, അമ്മേനോട് പറഞ്ഞു, നീ ബിനുവിനെ വിളിക്കുക, ബിനുവിനെ വിളിച്ച് അവിടുന്ന് ഇന്ത്യൻ മെഡിസിൻ കൊണ്ടുവരാൻ പറഞ്ഞു. രാത്രിയിൽ ഭയങ്കര കാർച്ചയായിരുന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ തുളസിക്ക് അത്ര നല്ല ശക്തിയുണ്ട്. ഞാനിവിടെ ഇടയ്ക്കൊക്കെ കുളവി കടിക്കുമ്പോൾ എനിക്ക് എന്നാ ഇത് ഞാനിത് ഓടി വന്നിട്ട് ഞാൻ എടുത്ത് പറിച്ച് തേക്കുള്ളൂ. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തെ എൻ്റെ വേദന പോകും. ഇനി അല്ലാതെ ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ തുളസി പണ്ട് തൊട്ടേ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. എന്തായാലും എല്ല് എട്ടുകാലി കടിച്ചാലും അത് നമ്മുടെ നാട്ടിൽ ഒരു മരുന്നാണല്ലോ. അങ്ങനെ ഞാൻ ഇവിടുത്തെ കൊച്ചിനോട് ചോദിച്ചപ്പം കൊച്ചിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊച്ച് പിന്നെ കുളവി കടിച്ചപ്പം പറഞ്ഞ് ബിനുവിനെ വിളിക്ക്, ഇന്ത്യൻ മെഡിസിൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞേക്കും. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വാഴയ്ക്ക് ഭയങ്കര ശല്യമാണ്. അതിനെപ്പറ്റി ഇപ്പം പറയാം. ഈ വാഴ നല്ല പൂവൻ വാഴയായിരുന്നു. ഞാൻ നല്ല രണ്ടെണ്ണം വേലിയൊക്കെ ഇട്ട് ഇവിടെ വെച്ചിരുന്നു. പക്ഷേ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി രാസവളം ഇട്ടപ്പം, രാസവളം ഞാൻ പണ്ട് ഇടിയല്ലായിരുന്നു. പിന്നെ ഞാൻ പല വീഡിയോയിലും കണ്ടപ്പോൾ രാസവളം ഇടാവുന്ന കാര്യമില്ല, പ്രത്യേകിച്ച് ചെറിയ തൈക്കൊക്കെ രാസവളം ഇട്ടെങ്കിലും മര്യാദയ്ക്ക് വളരുവുള്ളെന്നൊക്കെ പറഞ്ഞു. ഈ വാഴയ്ക്ക് രാസവളം ഇട്ട് ഇച്ചിരി കൂടി പോയോ എന്ന് സംശയം, അതുകൊണ്ട് വാടിപ്പോയി. ആണല്ലേ, വേലിയൊക്കെ കെട്ടി വെക്കാതെ ഇവിടെ ഭയങ്കര പാടാണ്. കപ്പളം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റത്തടിയാക്കി വിടരുതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പണ്ട് ഇവിടെ ഞാൻ കപ്പളം നട്ടപ്പോൾ ഒറ്റത്തടിയായിട്ട് പോയിട്ട് ഉണ്ടാകുമായിരുന്നു. പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു അങ്ങനെ നിൽക്കരുത്, വെട്ടിക്കളയണം. അങ്ങനെ ഇത് ഞാൻ കപ്പളം ഞാൻ വെട്ടിക്കളഞ്ഞു. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ മൂന്നെണ്ണത്തിലും കായ്ച്ചോളൂല്ലോ. പക്ഷേ എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ കപ്പളത്തിനൊരു പ്രശ്നമുണ്ട്, അത് ആങ്കപ്പളമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇന്നാൾ എന്നോട് പറഞ്ഞു അതിനെ വെട്ടിക്കളയേട്ടാ, എന്തിനാണ് നിർത്തിയേക്കുന്നത്? ഞാൻ പറഞ്ഞു വേണ്ട, ആണായി ജനിച്ചു എന്ന് കരുതിയിട്ട് നമ്മളതിനെ ചുമ്മാ വെട്ടിക്കളയേണ്ട ആവശ്യമില്ല. അതിനെന്തെങ്കിലുമൊക്കെ ഒരു പർപ്പസ് ഉണ്ടാവുമല്ലോ. ഇന്നാൾ ഞാൻ കണ്ടായിരുന്നൊരു കുരുവി വന്നിട്ട്, ഞാനൊരു പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കുരുവിൻ്റെ. ആ കുരുവി വന്നിട്ട് ഇതിൻ്റെ ഈ പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. തേൻ കുടിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ജീവിച്ചോടെ, അല്ലെങ്കിൽ എന്നെ വെട്ടിക്കളയാനൊന്നും പോകുന്നില്ല, തൽക്കാലം നിൽക്കട്ടെ, കാരണം ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, കുറച്ച് കാലം അവിടെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി.
ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ചിലിമ്പിക്ക കിട്ടി. അപ്പം ഞാൻ അതിൻ്റെ കുരു എടുത്ത് ചുമ്മാ കുഴിച്ചിട്ടാണ് അന്നേരത്തിന് അത് ഉണ്ടായി വന്നു. ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്, ഓരോ വർഷം ഇഷ്ടംപോലെ ഉണ്ടാകുന്നു. ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, ഇവിടെ കുറേയൊക്കെ ആൾക്കാർ കൊണ്ട് ഇപ്പോൾ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു, എല്ലാം പൊഴിഞ്ഞു പോയി കിടക്കുകയാണ്. പിന്നെ കുറച്ചൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് അച്ചാറിടാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ ചിലിമ്പിക്കയൊക്കെ ഇടയ്ക്ക് എന്നാ പറഞ്ഞ് ഒന്ന് കടിച്ചിടയ്ക്ക് അതിലോട് വരുമ്പോൾ ചുമ്മാ ചെറുതൊക്കെ ഇടുന്ന് കടിച്ചു നോക്കാം. പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെ നമ്മളിങ്ങനെ അതാ കടിക്കുമ്പോഴത്തേ നമ്മുടെ പഴയ ഓർമ്മകളെല്ലാം കൂടെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ പിന്നെ ഇടയ്ക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കറി വെക്കാൻ വേണ്ടി നല്ലതാണ് ചിലിമ്പിക്ക. ഈ ചിലിമ്പിക്ക എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിഞ്ഞില്ല. ചിലർ ഞങ്ങളൊക്കെ ചിലിമ്പിക്ക എന്ന് പറയാറുള്ളൂ, വേറെ ആൾക്കാരൊന്നും വേറെ എന്തോ പേരൊക്കെയായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞില്ല. പല നാട്ടിലും പല പേരാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്നൊക്കെയാണ് പറയുന്നതെന്നുള്ളത്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ പണ്ടൊരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടായിട്ട് പക്ഷെ ഒരെണ്ണം പിടിച്ചില്ല. പിന്നെ ഞാൻ ഇപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷെ ഭയങ്കരമായിട്ട് പടർന്ന് പന്തലിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു അതെല്ലാം കൂടെ വെട്ടിക്കളഞ്ഞിട്ട് വേറെ മിനിമം രണ്ടെണ്ണമെങ്കിലും വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെയാണ് അതിന് വളമൊക്കെ ഇട്ട് കൊടുത്ത് വരുന്നു. ചിലപ്പോൾ ഒരു വർഷം ഒന്നര വർഷത്തിൽ ഇനി കായ്ക്കുമെന്ന് നോക്കാമല്ലോ. അവൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പണ്ട് എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇഷ്ടം പോലെ പൂക്കളായിരുന്നു. ചിലർ പറയുന്നതിന് എന്നാ രണ്ടെണ്ണം വേണം, ആൺചെടിയും അല്ലെ രണ്ട് ചെടിയിൽ നിന്നുള്ള വ്യത്യസ്ത പൂക്കളുണ്ടെങ്കിൽ അത് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എനിവേ അവർ ഞാൻ ഈ ആളുകളെല്ലാം പറയുന്ന കമൻറ്റുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. അതനുസരിച്ചൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷിയാണ്. എനിക്ക് അത്ര കൃഷി ഐഡിയൊന്നുമില്ല. നമ്മൾ 17 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും പഠിക്കാൻ വേണ്ടി പോയി പഠിച്ച് പിന്നെ ജോലിയൊക്കെ ആയിരുന്നു പല എന്നാലും കൃഷിനോടുള്ള കൃഷിക്കാർ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഫാമിലിയൊക്കെ. അതുകൊണ്ട് നമുക്കിപ്പോഴും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കുറച്ചും കൂടെ കൃഷിയൊക്കെ ചെയ്യാമെന്ന് കരുതിയത്. അയർലൻഡിൽ ആ തണുപ്പിൽ ഞാൻ പോയി കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പക്ഷെ ഇവിടെ വന്ന് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ എന്നാണേലും. അതായത് ഈ സ്ഥലം ഇത് പണ്ട് മുഴുവൻ വാഴകളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല വാഴകളും അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കങ്കാരുക്കൾ ഇങ്ങനെ നടക്കുന്നതൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടി. ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു സോഫ്റ്റ്വെയർ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ നമ്മുടെ കണ്ണിനൊരു കൗതുകമായിരുന്നു. കങ്കാരുക്കൾ പാഞ്ഞു പോകുന്ന വാഴത്തോട്ടത്തിൽ കൂടെ നല്ല തണുപ്പ്, നല്ല തണലൊക്കെ ഉണ്ടാവുമല്ലോ. അത് മുഴുവൻ ആദ്യം കങ്കാരുക്കൾ ചെറിയ കങ്കാരുക്കളായിരുന്നു, അവന്മാരൊരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് മൊത്തം വാഴ അത് നശിപ്പിച്ച് കളഞ്ഞു എല്ലാം. അതായത് കുഴി കുത്തിയിട്ട് അതിൻ്റെ ആ ഇതടക്കം തിന്നു തന്നെ, എന്താ പറയുന്നതിന് പറയുന്ന പേരുണ്ടല്ലോ, അതടക്കം കുഴി കുത്തിയിട്ട് അവന്മാർ തിന്നിട്ട് പോയിട്ട്. കാരണം പണ്ട് 2 വർഷം മുമ്പ് നല്ല വേനൽക്കാലം വന്നു, ഒരു അത്യാവശ്യം മഴകളൊന്നും ഇല്ലാതെ വന്നു. അതിൻ്റെ പേരിലാന്ന് തോന്നുന്നു അവന്മാർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അവന്മാർ കണ്ടുപിടിച്ചു വാഴയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടെന്ന്. അങ്ങനെ അവന്മാർ മൊത്തം നശിപ്പിച്ചു. പക്ഷേ ഇനിയിപ്പോൾ എനിക്കിവിടെ കുറച്ച് വേലികൾ, ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, വാഴയൊക്കെ ഞാൻ ചെറിയ വേലി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദൂരത്തിൽ അങ്ങനെ മാറ്റി എന്തെങ്കിലും കുറച്ചും കൂടെ വേലികൾ കെട്ടിയിട്ട് കുറച്ചും കൂടെ വാഴ കുഴിച്ചിടണമെന്നാണ് ആഗ്രഹം. കാരണം വാഴയാണ് ഇഷ്ടംപോലെ ഉണ്ടായിക്കോളും. ഒരു നല്ലവണ്ണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 8 മാസം കൊണ്ടൊക്കെ, ഒരു 12 മാസം കൊണ്ടൊക്കെ നമുക്ക് കൊല വെട്ടാൻ പറ്റും എന്നാണ് പറയുന്നത്. എനിക്ക് ഒരു 1.5 വർഷം കൊണ്ടൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അധികം വളമൊന്നും ചെയ്യാറില്ലായിരുന്നു. എന്നിട്ട് കുറച്ച് രാസവളമൊക്കെ ചെയ്യണമെന്നാണ് ഇപ്പം എനിക്ക് ഈ കൃഷി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. കുറച്ച് രാസവളങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലാതെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഇത് നല്ല ഓറഞ്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കുറേ പൊഴിഞ്ഞു പോയി. പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ പൊഴിഞ്ഞു. ആളുകൾ പറഞ്ഞ് ചിലപ്പോൾ എന്തോ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ എന്തോ പ്രശ്നമാണെന്നോ എന്നൊക്കെ പറഞ്ഞാലും വളമൊക്കെ ഇപ്രാവശ്യം ഇടാമെന്ന് കരുതിയിരുന്നു. ഇപ്പം കരുതിയിരിക്കുന്നു, സോറി. ജൂലൈ മാസമാണ് ഇവിടെ തണുപ്പ് കഴിയും. ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ തണുപ്പം കഴിയും. ഇത് പറിച്ച് കഴിയുമ്പോഴത്തേനും മൊത്തം ട്രിം ചെയ്യാമെന്ന് ഞാൻ കരുതിയിരിക്കും. എന്നിട്ട് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേനും മെല്ലെ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വളമിടാം എന്ന് ഞാൻ കരുതിയിരിക്കുന്നു. വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൊണ്ട് കൊടുത്തിടാമെന്ന് പറയുന്നു. ഈ ഓറഞ്ചിൻ്റെ വേണമെന്ന് വെച്ചാൽ എന്താ ഭയങ്കര മണം കേട്ടോ. നമ്മൾ പണ്ട് പെരുന്നാളിനൊക്കെ പോയി കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ഓറഞ്ച് കണ്ടിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓറഞ്ച് കിട്ടിയതാണ്. പെരുന്നാളിനൊക്കെ ചെല്ലുമ്പോൾ ഒരു നല്ല മണമില്ല, നല്ല മണമുള്ള നല്ല ടേസ്റ്റുള്ള ഓറഞ്ച്. ഇപ്രാവശ്യം അതിന് ടേസ്റ്റൊന്നും ഇല്ല. പക്ഷേ ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. പണ്ടെല്ലാം പൊഴിഞ്ഞു പോയി ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ മൂത്ത് കഴിഞ്ഞപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല വീഡിയോ ഒക്കെ കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾ എനിക്കറിയാം ഇഷ്ടംപോലെ ആളുകൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ എന്നെ കൂടെ കൂട്ടി വെച്ചേക്കുക. വേറെ ഉപദ്രവമുള്ള യാതൊരു വീഡിയോ ഇടിയല്ല. നല്ല നല്ല വീഡിയോകളും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ വേക്കൻസികളെ പറ്റിയൊക്കെ വീഡിയോ ഇടാറുണ്ട്. അതായത് നമ്മൾ നാട്ടുകാരൊക്കെ ഇങ്ങോട്ട് കയറി പോന്നോട്ടെ, അങ്ങനെ ഇവിടുന്ന് പുറമേ നിന്ന് ആളെ എടുക്കുന്ന ഉള്ള വീഡിയോകൾ, ഒന്ന് പുറമേ നിന്ന് ആളെ എടുക്കുന്ന വേക്കൻസികളാണ് ഞാൻ പലപ്പോഴും ഷെയർ ചെയ്യുന്നത്. അത് ഒരാളെ എടുക്കുന്ന വേക്കൻസി ഞാൻ ഷെയർ ചെയ്യാറില്ല. കൂടുതൽ ആളുകളെ എടുക്കുന്ന വേക്കൻസികളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അല്ല ഒരാളെ എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരാളുടെ വേക്കൻസി ഷെയർ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മെയിനായിട്ട് ഇങ്ങോട്ട് ഓസ്ട്രേലിയയിലെ ആളുകൾ എടുക്കുന്നത് ഈ നേഴ്സസ്മാരെയും ഡോക്ടേഴ്സിനെ അങ്ങനെ മെഡിക്കൽ ഫീൽഡിലാണ്. അത്തരം വേക്കൻസികളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഞാനൊരു ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ വരുന്ന ആളുകളെ, പുതുതായിട്ട് വരുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ എന്തുകൊണ്ടാണ് ഞാൻ ഈ വേക്കൻസി ഷെയർ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ആളുകളിലെ കുറച്ച് പേര് കയറി പോരട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആളുകളെ എടുക്കും, വേറെ പല രാജ്യങ്ങളിൽ നിന്ന് ഇവർ ആളുകളെടുക്കും, അങ്ങനെ ഇവർക്ക് ആളെ ആവശ്യമുണ്ട്. അപ്പം പിന്നെ നമ്മൾ കേരളത്തിലുള്ള മലയാളികൾക്ക് അത് എത്തിച്ചു കൊടുത്തു കഴിയുമ്പോഴേക്കും കൂടുതൽ ആൾക്കാർക്ക് ഇങ്ങോട്ട് കയറി വരാൻ അവസരമുണ്ട്. എനിവേ, വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ദയവായിട്ട്. അത് ബെൽ ബട്ടൺ അമർത്തുമെന്ന് ഞാൻ പറയുന്നില്ല, അമർത്തി കഴിഞ്ഞാൽ നല്ല കാര്യം. Thank you.